മലയാളികൾക്ക് സുപരിചിതയാണ് ലക്ഷ്മി നക്ഷത്ര. അവതാരകയായ ലക്ഷ്മി താരമാകുന്നത് സ്റ്റാർ മാജിക്കിലൂടെയാണ്. ടെലിവിഷൻ താരങ്ങളും മിമിക്രി താരങ്ങളും ഒരുമിക്കുന്ന സ്റ്റാർ മാജിക്ക് കഴിഞ്ഞ കുറേ വർഷങ്ങളായി മലയാളികളുടെ പ്രിയപ്പെട്ട പരമ്പരയാണ്. ഈ ഷോയിലെ താരങ്ങളെല്ലാം മലയാളികൾക്ക് ഇന്നും തങ്ങളുടെ വീട്ടിലെ അംഗങ്ങളെപ്പോലെ സുപരിചിതരാണ്. സ്റ്റാർ മാജിക്കിന്റെ ആത്മാവും ജീവനുമെല്ലാം ലക്ഷ്മി നക്ഷത്ര എന്ന അവതാരകയാണ്. തന്റെ എനർജി കൊണ്ടും കോമഡി രാജാക്കന്മാർക്കൊപ്പം പിടിച്ചുനിന്ന് കൗണ്ടർ അടിച്ചുമൊക്കെയാണ് ലക്ഷ്മി സ്റ്റാർ സിംഗർ മാജിക്കിലെ താരമായി മാറുന്നത്. ഇന്ന് ലക്ഷ്മി നക്ഷത്രയെ തങ്ങളുടെ വീട്ടിലെ ഒരാളെന്ന പോലെ മലയാളികൾക്ക് ഇഷ്ടമാണ്. സോഷ്യൽ മീഡിയയ്ക്കും സുപരിചിതയാണ് ലക്ഷ്മി നക്ഷത്ര. താരത്തിന്റെ യൂട്യൂബ് ചാനൽ ഏറെ പ്രശസ്തമാണ്. രണ്ടര മില്യണിനടുത്ത് ഫോളോവേഴ്സ് ഉണ്ട് ലക്ഷ്മി നക്ഷത്രയ്ക്ക്. താരം പങ്കുവയ്ക്കുന്ന വീഡിയോകളെല്ലാം വൈറലായി മാറാറുണ്ട്. അതേസമയം സോഷ്യൽ മീഡിയയിൽ നിന്നും കടുത്ത വിമർശനങ്ങളും ലക്ഷ്മി നക്ഷത്രയ്ക്ക് നേരിടേണ്ടി വരാറുണ്ട്. താരം പങ്കുവെക്കുന്ന വീഡിയോകളുടെ തംബ്നെയിലാണ് വിമർശനങ്ങളുടെ കാരണം. പലപ്പോഴും ആരാധകരെ തെറ്റിദ്ധരിപ്പിക്കുന്ന തംബ്നെയിൽ കൊടുക്കുന്നുവെന്ന വിമർശനം ലക്ഷ്മി നക്ഷത്ര നേരിട്ടിട്ടുണ്ട്. ഇപ്പോഴിതാ ലക്ഷ്മി പങ്കുവച്ച പുതിയ വീഡിയോയും ശ്രദ്ധ നേടുകയാണ്. താരം ഇപ്പോൾ വിദേശത്ത് അവധിക്കാലം ആഘോഷിക്കുകയാണ്. റഷ്യൻ ബോർഡറിലെ മഞ്ഞുമലയിൽ നിന്നുള്ള രസകരമായ വീഡിയോ ആണ് ലക്ഷ്മി പങ്കുവച്ചിരിക്കുന്നത്. ഒരു വിദേശ യുവാവിനൊപ്പമുള്ള തന്റെ ചിത്രമാണ് ലക്ഷ്മി നക്ഷത്രയുടെ വീഡിയോയുടെ തംബ്നെയിൽ. ഐ സെഡ് യെസ് എന്നാണ് തംബ്നെയിൽ ലക്ഷ്മി കുറിച്ചിരിക്കുന്നത്. ഒറ്റ നോട്ടത്തിൽ ലക്ഷ്മിയുടെ പ്രണയത്തെക്കുറിച്ചുള്ളതോ വിവാഹത്തെക്കുറിച്ചുള്ളതോ ആണ് വീഡിയോ എന്ന് തോന്നിപ്പോകും. എന്നാൽ അതൊന്നുമല്ല, മഞ്ഞുമലയിൽ വെച്ച് കണ്ടുമുട്ടിയൊരു യുവാവിനൊപ്പമുള്ള ബൈക്ക് റൈഡിന്റെ വീഡിയോയാണ് താരം പങ്കുവച്ചിരിക്കുന്നത്. വീഡിയോയിൽ യുവാവിനെ ലക്ഷ്മി മലയാളം പഠിപ്പിക്കുന്നുണ്ട്. തുടർന്ന് ഈ യുവാവ് ലക്ഷ്മി വാ നമുക്ക് പോകാം എന്ന് പറയുന്നുണ്ട്. ഇതോടെ തമാശയായി ഇങ്ങനെ വിളിച്ചാൽ ഞാൻ ചിലപ്പോൾ പോകാൻ ചാൻസ് ഉണ്ട്, അങ്ങനെയാണെങ്കിൽ എനിക്ക് ജോർജിയൻ പൗരത്വം കിട്ടിയേക്കും എന്ന് ലക്ഷ്മി പറയുന്നുണ്ട്. ഈ കോമഡിയുടെ തുടർച്ച എന്ന നിലയിലാണ് ലക്ഷ്മി വീഡിയോയുടെ തംബ്നെയിലും ക്യാപ്ഷനുമൊക്കെ അത്തരത്തിലാക്കിയിരിക്കുന്നത്. അതേസമയം നിരവധി പേരാണ് ലക്ഷ്മിയുടെ വീഡിയോയ്ക്ക് താഴെ കമന്റുമായി എത്തിയിരിക്കുന്നത്.